ജാമ്യവ്യവസ്ഥകൾ നിരന്തരം ലംഘിച്ച് മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ ആവർത്തിക്കുന്ന ബി ജെ പി നേതാവ് പി സി ജോർജിനോട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങൾ ഏറെ ഗൗരവമുള്ളതാണ്. വർഗീയ വംശീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർക്ക് കൂടിയുള്ള താക്കീത് കൂടിയാകുന്നുണ്ട് കോടതിയുടെ ഈ നിരീക്ഷണങ്ങൾ. പി സി ജോർജ് ജാമ്യവ്യവസ്ഥകൾ നിരന്തരം ലംഘിക്കുന്നത് ഏറെ ഗൗരവമുള്ള കാര്യമാണെന്ന മുന്നറിയിപ്പ് കൂടി കോടതി പി സി ജോർജിനോട് നൽകുകയും ചെയ്തു. പ്രകോപനമുണ്ടായപ്പോഴാണ് അധിക്ഷേപ പ്രയോഗം നടത്തിയത് എന്നായിരുന്നു പി സി ജോർജിന്റെ വാദം. എന്നാൽ ഹൈക്കോടതിയും മജിസ്ട്രേറ്റ് കോടതികളും നൽകിയ ഉത്തരവുകൾ തുടർച്ചയായി ലംഘിക്കുന്നതിന് അതൊരു ന്യായീകരണമല്ലെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. സമാന കേസിൽ മുമ്പ് ജാമ്യം അനുവദിച്ചപ്പോൾ പ്രസ്താവനകളിൽ ജാഗ്രത വേണമെന്ന് ഹൈക്കോടതി ഓർമ്മിപ്പിച്ചിരുന്നതാണ്. എന്നാൽ അതടക്കം ഉത്തരവുകൾ നിരന്തരം ലംഘിക്കുകയാണെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വാക്കാൽ പറയുകയും ചെയ്തു. ചാനൽ ചർച്ചയിൽ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയതിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ ജോർജ് നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിലാണ് കോടതിയുടെ വാക്കാലുള്ള നിരീക്ഷണം. ജോർജിന്റെ പരാമർശത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് നൽകിയ പരാതിയിൽ ഈരാറ്റുപേട്ട പോലീസാണ് കേസെടുത്തത്. കോട്ടയം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതിനെ തുടർന്നാണ് ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചത്. മുസ്ലിം ലീഗ് പ്രതിനിധി പ്രകോപിപ്പിച്ചതിനെ തുടർന്ന് മറുപടി നൽകിയപ്പോൾ സംഭവിച്ച നാക്കുപിഴയാണിതെന്നും ബോധപൂർവമല്ലെന്നുമാണ് ഹർജിക്കാരന്റെ വാദം. അബദ്ധം തിരിച്ചറിഞ്ഞപ്പോൾ പരാമർശം പിൻവലിച്ച് മാപ്പ് പറഞ്ഞതായും അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ ഒരു അബദ്ധമല്ല, നിരന്തരം അബദ്ധങ്ങൾ ആവർത്തിക്കുകയാണ് ഹർജിക്കാരനെന്നാണ് കോടതി വിമർശിച്ചത്. നാൽപ്പത് വർഷം എം എൽ എ ആയിരുന്ന ജോർജ് സാധാരണക്കാരനല്ല. മുമ്പ് ജാമ്യം നൽകിയ ഉത്തരവിൽ അധിക്ഷേപകരമായി പ്രസംഗിക്കുകയോ പ്രസ്താവന നടത്തുകയോ ചെയ്യരുതെന്നാണ് വ്യവസ്ഥയിലുള്ളതെന്നും ചാനൽ ചർച്ചയിലാണ് അബദ്ധം സംഭവിച്ചതെന്നും അഭിഭാഷകൻ ബോധിപ്പിച്ചു. ചാനൽ ചർച്ചകൾ ലക്ഷങ്ങളാണ് കാണുന്നതെന്ന് കോടതി പ്രതികരിച്ചപ്പോൾ ലക്ഷങ്ങൾ കാണുന്ന വിധം മാപ്പ് പറഞ്ഞതായി ഹർജിക്കാരനും മറുപടി നൽകി. ജോർജിൻ്റേത് വിദ്വേഷ പരാമർശമാണെന്നും സമാനമായ മറ്റു കേസുകളുണ്ടെന്നും സർക്കാരും വാദിച്ചു. മുമ്പ് നാല് തവണ സമാന അധിക്ഷേപ പരാമർശത്തിന്റെ പേരിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിലെ വിശദാംശങ്ങളും ചാനൽ ചർച്ചയിലെ പരാമർശങ്ങളും സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. മുമ്പ് നടത്തിയ പരാമർശത്തിന് ഒരു ദിവസം ജയിലിൽ കഴിഞ്ഞതാണെന്നും ഹർജിക്കാരന്റെ പ്രായം കണക്കിലെടുക്കണമെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമാണ് അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. മുസ്ലിംകളെല്ലാം തീവ്രവാദികളാണെന്നും എല്ലാ മുസ്ലിങ്ങളും പാകിസ്ഥാനിലേക്ക് പോകണമെന്നുള്ള പരാമർശം സാമുദായിക സ്പർദ്ധയുണ്ടാക്കുന്നതാണെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടി. കോടതി ഉത്തരവുകളുടെ ലംഘനം നിസ്സാരമായി കാണാനാവില്ലെന്നും ഹർജിക്കാരൻ പോലീസിൽ കീഴടങ്ങുന്നതാണ് ഉചിതമെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.